നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe എന്തൊരു പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ലെഗാനസിനെതിരെ റയൽ മാഡ്രിഡ് വിജയിച്ച് കയറുമ്പോൾ രണ്ട് ഗോളുകൾ അദ്ദേഹത്തിന്റെ വക. ഒന്നൊരു പനേങ്ക പെനാൽറ്റിയും മറ്റൊന്ന് ഫ്രീ കിക്കിലൂടെ വന്ന ഗോളുമാണ്. രണ്ട് സൂപ്പർ ഗോളുകൾ അത് റയൽ മാഡ്രിഡിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഈ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് Kylian Mbappe 33 ഗോളുകൾ അടിച്ചു കഴിഞ്ഞു. അതെ, സാക്ഷാൽ Cristiano Ronaldo തന്റെ റയലിനായുള്ള ഡെബ്യൂ സീസണിൽ അടിച്ച ഗോളുകളുടെ അത്രയും ഇപ്പോൾ തന്നെ Kylian Mbappe അടിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഈ സീസണിൽ ഇനിയും മത്സരങ്ങൾ കിടപ്പാണ്, ഗോളുകൾ വരാനിരിക്കുന്നു. ക്രിസ്ത്യാനോയെ അദ്ദേഹം മറികടന്ന് ഏറെ ദൂരം മുന്നോട്ട് പോകും എന്നുള്ളത് ഈ കാര്യത്തിൽ ഉറപ്പാണ്. ഏതായാലും CR7നൊപ്പം എത്തി തന്റെ ഐഡളാണ് Cristiano Ronaldo എന്ന് പലവട്ടം പറഞ്ഞ Kylian Mbappe ഈ നേട്ടത്തിന് ശേഷം ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ക്രിസ്ത്യാനോയും ഞാനും വളരെ ഫ്രീക്വന്റ്ലി സംസാരിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അദ്ദേഹം എനിക്ക് ഒരുപാട് അഡ്വൈസുകൾ നൽകാറുമുണ്ട്, എനിക്കൊരുപാട് ഉപദേശങ്ങൾ CR7 നൽകാറുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിന്റെ ഗോളിനോടൊപ്പം, ആദ്യ സീസണിൽ അദ്ദേഹത്തിന്റെ ഗോളിനോടൊപ്പം ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം എന്താണ് ഫുട്ബോളിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അദ്ദേഹം ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാമല്ലോ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോളുകളല്ല, റയൽ മാഡ്രിഡിനോടൊപ്പം കിരീടങ്ങൾ ചൂടുക എന്നുള്ളതാണ്. അതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുകൂടി Mbappe പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.